നവാസികയ്ക്ക് ദേഷ്യം വരാറില്ല, എപ്പോഴും കൂൾ കൂളായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിലെന്നും ശാന്തമായ അന്തരീക്ഷമാണെന്നാണ് രഹ്ന തന്നെ പറഞ്ഞിട്ടുള്ളത്. അത്രയും ശാന്തനും സൗമ്യനുമായിരുന്നു kalabhavan navas എന്ന് കൂട്ടുകാരുൾപ്പെടെ പറയുന്നതും നാം കേട്ടിട്ടുണ്ട്. ആരോടും മറുത്തൊരു വാക്കുപോലും, മുഖം കറുപ്പിച്ചൊരു വാക്കുപോലും പറയാത്ത ഒരു വ്യക്തിയായിരുന്നു navas. കൂട്ടുകാരെല്ലാം അദ്ദേഹത്തിൻ്റെ മരണശേഷം പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാവരും പൊട്ടിക്കരഞ്ഞത്. സിനിമയേക്കാൾ navas സ്നേഹിച്ചത് തൻ്റെ കുടുംബത്തെ തന്നെയായിരുന്നു. എന്നും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടത് രഹനയും 3 മക്കളും തന്നെയായിരുന്നു. രഹനയ്ക്കൊപ്പം എന്നും താങ്ങും തണലുമായി navas ഉണ്ടായിരുന്നു. അവരെ ഒരുമിച്ച് മാത്രമേ നമ്മൾ എല്ലാ വേദികളിലും കണ്ടിട്ടുള്ളൂ. ഇക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇക്ക ഒന്ന് ഉച്ചക്കൊന്നും ഉറങ്ങുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഉറങ്ങുമ്പോൾ ഞാൻ തോണ്ടി വിളിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുമ്പോൾ ആ സമയങ്ങളിൽ മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കുന്നതല്ലേ നല്ലത്. രഹ്നയുടെ ഈ വാക്കുകളിലുണ്ട് navas ഇല്ലാതെ രഹ്നയില്ല എന്ന സത്യം. രഹ്ന ഇപ്പോഴും നവാസിന്റെ വേർപാടിൽ ആ ഷോക്കിൽ നിന്ന് ഇതുവരെ മുക്തയായിട്ടില്ല. ആ വീട്ടിൽ പോയാൽ രഹനയെ കാണാൻ പോലും സാധിക്കുന്നില്ല, അത്രത്തോളം വേദനാജനകമാണെന്നാണ് പലരും പറഞ്ഞത്. കുടുംബക്കാരും സുഹൃത്തുക്കളും ഒന്നടങ്കം ഇത് തന്നെയാണ് പറയുന്നത്. രഹനയെയും ആ മക്കളെയും ആശ്വസിപ്പിക്കാൻ എല്ലാവരും വാക്കുകളില്ലാതെ ബുദ്ധിമുട്ടുകയാണ്.